എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫിറ്റ് ഔട്ട് കമ്പനിയാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ civil supervisor, planning engineer, pipe fitter, gypsum carpenter, wall painter. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0526073696 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബി ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിലേക്ക് കാലിബ്രേഷൻ ടെക്നീഷ്യൻ ഓർ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. CV അയക്കുമ്പോൾ ഏത് പോസ്റ്റിനാണെന്ന് പ്രത്യേകം സബ്ജക്റ്റ് കോളത്തിൽ വെച്ച് വേണം CV അയക്കാൻ. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അബുദാബിയിലെ ഹൈറ ട്രാവൽസിലേക്ക് ട്രാവൽ കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ട്രാവൽസ് മേഖലയിലുമായി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും CV അയക്കുന്നതിനും 0545943401 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായ് അൽക്കൂസ് 4-ലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയിറ്ററുടെ 3 വേക്കൻസി, വെയിട്രസിൻ്റെ 2 വേക്കൻസി, കേഷ്യർ 2 വേക്കൻസി, ക്ലീനർ 3 വേക്കൻസി, ചൈനീസ് cook 1 vacancy, south Indian cook 1 vacancy. Experience ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. റെസ്റ്റോറൻറ്റുകളിലോ ഹോട്ടലുകളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.
വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0558420597 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ KMA group of കമ്പനിയിലെ ഓട്ടോമൊബൈൽ ഗാരേജിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. ഹെവി ആൻഡ് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസിയാണ് ഉള്ളത്. അടുത്ത വേക്കൻസി ഓട്ടോ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. കമ്പ്യൂട്ടർ ഡയഗ്നോസിംഗ് എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. GCC experience ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നേരിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. താല്പര്യമുള്ളവർ 0551102910 എന്ന നമ്പറിലോ 0501899734 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലുള്ള ഓയിൽ ആൻഡ് ഗ്യാസ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഹെവി വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഹെവി ബസ് ഡ്രൈവറിൻ്റെ വേക്കൻസി. മൂന്നാമത്തെ വേക്കൻസി ക്രെയിൻ ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. വാലിഡായിട്ടുള്ള UAE driving licence ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ, ട്രിപ്പ് അലവൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0508044597 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഫ്രഷ് ഫുഡ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മാനുഫാക്ചറിംഗ് കമ്പനിയിൽ അക്കൗണ്ട്സ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. BCom qualification ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0505093683 എന്ന നമ്പറിലോ 067674704 എന്ന നമ്പറിലോ കോൾ ചെയ്യാവുന്നതാണ്. അബുദാബിയിലുള്ള ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിൻ്റെ 7 വേക്കൻസിയും ഫീമെയിൽസിന് 5 വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. വർക്ക് ലൊക്കേഷൻ അബുദാബി സിറ്റി സ്കൂളിലാണ്. സാലറി 1850 ദിറംസ് ആയിരിക്കും. ഫീമെയിൽസിന് 2100 ദിറംസ് ആണ് വരുന്നത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് വേണം. താല്പര്യമുള്ളവർ 0585805587 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ IDയിലോ 0509233085 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഡ്രൈവേഴ്സ് ആയിട്ടുള്ളവർ മാത്രം CV അയക്കരുത്. സെയിൽസ്മാൻ കൂടി ചെയ്യാൻ, സെയിൽസ്മാൻ്റെ വേക്കൻസി കൂടിയാണ് വരുന്നത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 054369159519 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഫുജൈറയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. CCTV system, home automation, speaker system, interphone, intercom, WiFi and access control system, smart TV, Etisalat work, automatic gate fixing, ഇതിലെല്ലാം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഈ വർക്കുകളെല്ലാം അത്യാവശ്യം നന്നായി അറിഞ്ഞിരിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0509648440 എന്ന നമ്പറിലോ 0544475155 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.